കിള്ളി E M S academy road F D R സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. ഉപരിതലം ഇളക്കിമാറ്റി അതേ വസ്തുക്കൾ ഉപയോഗിച്ച് റോഡുകൾ പുനർനിർമ്മിക്കുന്ന പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ രീതി ഫുൾ ഡെപ്ത് റിക്ലമേഷന് കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ കിള്ളി ഇ എം എസ് അക്കാദമി റോഡിൽ തുടക്കം കുറിച്ചു. സംസ്ഥാനത്തിന്റെ റോഡ് വികസനത്തിലും പരിസ്ഥിതി സംരക്ഷണത്തിലും നിർണായകമാവുന്ന നൂതനാശയം കിഫ്ബിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട റോഡ് പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി ആരംഭിച്ചത്. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഈ റോഡ് ഉൾപ്പെടെ തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചു റോഡുകളുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിട്ടുള്ളത് വിശ്വസമുദ്ര എഞ്ചിനീയറിംഗ് എന്ന തെലുങ്കാന കമ്പനിയാണ്. നിർമ്മാണ വസ്തുക്കൾ തീരെ കുറവായതിനാൽ പ്രകൃതി ചൂഷണം വലിയ അളവോളം കുറയും. പ്രവൃത്തി വേഗത്തിൽ തീർക്കാനാവുന്നതിനൊപ്പം ചെലവും കുറയും. അറ്റകുറ്റപ്പണി കുറവെന്ന മെച്ചവുമുണ്ട്. ഇളക്കി മാറ്റുന്ന ഉപരിതലം സിമന്റ്, സ്റ്റെബിലൈസർ എന്നിവ ചേർത്ത് പുനരുപയോഗിച്ച് അതിനു മുകളിൽ ബിറ്റുമിൻ കോൺക്രീറ്റ് പാളി നൽകുന്നതാണ് ഈ പുതിയ സാങ്കേതികവിദ്യ. ഇരുപത്തിനാല് പോയിന്റ് നാല് അഞ്ച് കോടിയുടെ കിഫ്ബി ധനസഹായത്തോടെ ഏഴ് പോയിന്റ് ആറ് കിലോമീറ്ററോളം നീളമുള്ള കിള്ളി ഇ എം എസ് അക്കാദമി റോഡ് നവീകരണ പദ്ധതിയുടെ ഭാഗമായി ട്രയൽ ഡിസംബർ മൂന്നിന് കാട്ടാക്കട M L A I B Satheesh മറ്റു ജനപ്രതിനിധികളുടെയും കിഫ്ബി, കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ആരംഭിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് I B Satheesh M L A അറിയിച്ചു. പദ്ധതി നിശ്ചിത സമയത്തിനകം പൂർത്തിയാക്കാനായി ക്രമീകരിച്ചിട്ടുള്ള സംവിധാനം ഉദ്യോഗസ്ഥ സംഘം വിലയിരുത്തി. Media four, Kattakada.